കേന്ദ്ര നേതാക്കൾ മുതൽ ഏറ്റവും മുതിർന്ന നേതാക്കൾ മുതൽ എല്ലാവരും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കും എന്ന കൂടി നടക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സമ്മതിക്കില്ല बीजेपी स्टेट्रल टीम फॉर दिसोरियो നീ എൻറെ ശിഷ്യൻ തന്നെയാണോടാ আন্ডার یور এফেক্টিভ ആൻഡ് എയബിൾ লিডারশিপ মোটিவேটেড ടു রেইজ দ্য স্লোগన్స్ ആൻഡ് দ্য পিপল অফ ট্র্যাভ্যানടรัം shall I help you that's it വാ വണ്ട അമ്മേടൊരു ഇംഗ്ലീഷ് നമുക്കൊന്ന് ഇംഗ്ലീഷ് അറിയില്ലെന്ന് അവൻ പറഞ്ഞേ എന്ത് കലക്കാനോ കലക്കോ അത് അവനോട് കഥ കലക്ക ഇനി ഞാൻ കലക്കും എന്ന നീ പോയി അപോഷൻ ചെയ്യടാ എന്ന് വെച്ചാ കലക്കാൻ എയ്ംസ് ടു ബ്രിങ് അപ്പ് ദ ൾ യൂണിവേഴ്സിറ്റി ഓഫ് സിവിൽ ടെക്നിക്കൽ പഞ്ചായത്ത് പീപ്പിൾ ടു യു ഹൗ ഡു ഫീൽ ഡെയിലി വന്നത് എൻ എസ് മാധവൻജി ഓൾസോ സെറ്റ് മേ ബി യു നോ സംബഡി മൈറ്റ് സിറ്റ് ഇൻ ദ ബാക്ക് സീറ്റ് ആൻഡ് ഡ്രൈവ് യു നിങ്ങൾ പറഞ്ഞത് ശരിയാണ് അമ്പത്തിരണ്ട് രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ എൺപത്തി രൂപയാണ് ഇക്കണക്കിന് എങ്ങനെ ആയിക്കോട്ടെ